ഉൽപ്പന്നങ്ങളുമായി ഉപഭോക്താക്കളെ വരവേറ്റ് സ്മാർട്ട് ബസാർ. ഏറ്റവും വേഗത്തിൽ വളരുന്ന ഹൈപ്പർ മാർക്കറ്റായ സ്മാർട്ട് ബസാർ മലപ്പുറം വളാഞ്ചേരിയിലും പ്രവർത്തനം ആരംഭിച്ചു. കോഴിക്കോട് റോഡിൽ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ സ്മാർട്ട് ബസാർ വളാഞ്ചേരിക്ക് സമർപ്പിച്ചു. ഉൽപ്പന്നങ്ങളിലും കുറഞ്ഞത് 5% കിഴിവ്. ഇതിനു പുറമെ മറ്റ് ഓഫറുകളുമുണ്ട്. ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. വീക്കെൻഡ് ഓഫറുകൾ കൂടാതെ 1499 രൂപയ്ക്കോ അതിനു മുകളിലുള്ള ഓരോ ഷോപ്പിങ്ങിനും 1 കിലോ പഞ്ചസാര വെറും 9 രൂപയ്ക്ക് ലഭിക്കും. രണ്ട് നിലകളിലായി ഒരുക്കിയിരിക്കുന്ന സ്മാർട്ട് ബസാർ സ്റ്റോർ എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ രാത്രി 10 മണി വരെയാണ് പ്രവർത്തിക്കുക.
വളർന്നുകൊണ്ടിരിക്കുന്ന വളാഞ്ചേരിക്ക് ഒരു പുതിയ ഒരു സ്മാർട്ട് ബസാർ കോഴിക്കോട് റോഡിൽ റിലയൻസ് പമ്പിന് സമീപമായിട്ട് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സാധാരണ ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവരുടെ പ്രവർത്തന സമയം തന്നെ 7 മണിയാണ്. അപ്പോൾ രാവിലെ തന്നെ ജോലിക്കൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് സാധനങ്ങൾ ഒക്കെ സാധാരണ 9-10 മണിക്കൊക്കെയാണ് ഷോപ്പുകളൊക്കെ പ്രവർത്തിച്ച് തുടങ്ങുക. അത് ഒരു വ്യത്യസ്തമാണ്. അതോടൊപ്പം തന്നെ ബ്രാൻഡഡോട് കൂടിയിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ സംവിധാനിക്കുക എന്നുള്ളതാണ് സ്മാർട്ട് ബസാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് റോഡിനെ സംബന്ധിച്ച് അറിയാം, ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങൾ ഈ റോഡിൽ പുതുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു കോമ്പറ്റൻ്റ് ആകുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഉപകാരപ്രദമാകും. കാരണം സാധാരണ ഇന്ന് വ്യത്യസ്തമായിട്ട് എല്ലാ ഇതും ബ്രാൻഡഡോട് കൂടിയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇതിലുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാച്ച് വാങ്ങാവുന്ന ഒരു സ്ഥാപനമായിട്ട് സ്മാർട്ട് ബസാർ മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കടകളിൽ കിട്ടാത്ത സാധനങ്ങളൊക്കെ നമുക്കിവിടെ വിലക്കുറവിലും തിരഞ്ഞെടുക്കാനും പറ്റുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരൊരു ഇന്ത്യ മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് വളരെ നല്ല നിലയിൽ ഒരു സേവനം നടത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏപ്രിൽ 12, 13, 14 തീയതികളിൽ വിഷുച്ചന്തയും സ്മാർട്ട് ബസാറിൽ ഒരുക്കിയിട്ടുണ്ട്. ചെയർപേഴ്സൺ റംല മുഹമ്മദ്, കൗൺസിലർമാരായ സാജിദ teacher, Deepthi Shailesh, Parassery Asainar, cluster manager Reji, marketing manager Soman, store manager Dineesh തുടങ്ങിയവരും പങ്കെടുത്തു. MALAYALAM TELEVISION, Valanchery.